Hey hello welcome back guys. അങ്ങനെ കേരളം ബീഹാറുമായിട്ട് ഒരു നാണം കെട്ട ഫസ്റ്റ് ഡേയിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അതെ, ഈ ഒരു മത്സരം സ്റ്റാർട്ട് ചെയ്തത് അല്പം താമസിച്ചായിരുന്നു. പത്തരയോട് അടുത്തു ഈ ഒരു മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ടോസ് ഡിലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ടോസ് കിട്ടിയത് ബീഹാർ ആയിട്ടുണ്ട് ആയിരുന്നു. അതിനുശേഷം അവർ ബോളിംഗ് തിരഞ്ഞെടുക്കുന്നു, കേരളം ബാറ്റിങ്ങിന് ഇറങ്ങുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ ബാറ്റ് ബാറ്റ്സ്മാൻമാരില്ല എന്ന് തെളിയിക്കുന്ന ഒരു ഇന്നിങ്സ് തന്നെയായിരുന്നു ഈ ഒരു കേരള ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാരുടെ പെർഫോമൻസ് എന്ന് പറയുന്നത്. ഒൻപത് അഞ്ച് ഒന്ന് പൂജ്യം ഒന്ന് ഇതായി ഇത് എൻ്റെ മൊബൈൽ നമ്പറിൻ്റെ തുടക്കമല്ല, ഇത് നമ്മുടെ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാരുടെ സ്കോറാണ്. ആനന്ദകൃഷ്ണൻ ഇരുപത്തെട്ട് ബോളിൽ നിന്നും ഒൻപത് runs, Rohan S Kunnummal captain of Kerala ആറ് ബോളിൽ നിന്നും അഞ്ച് റൺസ്, സച്ചിൻ ബേബി അഞ്ച് ബോളിൽ നിന്നും ഒരു റൺസ്, വിഷ്ണു വിനോദ് നാല് ബോളിൽ നിന്നും ഡക്ക്, അക്ഷയ് ചന്ദ്രൻ അറുപത്തൊമ്പത് ബോളിൽ നിന്നും മുപ്പത്തിയേഴ് റണ്ണ്, അതോടൊപ്പം തന്നെ വിശ്വരാജ് വിക്കറ്റ് കീപ്പറാണ് എട്ട് ബോളിൽ നിന്ന് ഒരു റണ്ണ്. ഈ ഒരു മത്സരത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ ആ ഒരു ഗെയിമിനെ നല്ല രീതിയിൽ നോക്കിക്കണ്ട് നൂറ്റി തൊണ്ണൂറ്റിയാറ് ബോളിൽ നിന്ന് നൂറ്റി പതിമൂന്ന് റൺസാണ് shreyas gopal അടിച്ചു കൂട്ടിയിരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാരേക്കാൾ ജലജ് സക്സേന അറുപത്തെട്ട് ബോളിൽ നിന്നും ഇരുപത്തിരണ്ട് റൺസുമായി നിന്നു. ഒന്നുമില്ലെങ്കിൽ റൺസ് എടുത്തില്ലെങ്കിൽ ഹോൾഡ് ചെയ്യാൻ പോലും പലരും ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാർ ശ്രമിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട്. kerala cricket ഫാൻ എന്നുള്ള രീതിയിൽ ശരിക്കും പറഞ്ഞാൽ സങ്കടം ഒഴിവാക്കുന്ന ഒരു സ്കോർ കാർഡാണ് എന്നെ സംബന്ധിച്ച്. എന്നിരുന്നാലും ആ ഒരു സൈഡിൽ ഫൈറ്റ് ചെയ്ത shreyas gopal വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. കാരണം നമ്മൾ നൂറ് റണ്ണ് പോലും കടക്കില്ല എന്ന് ഉറപ്പിച്ചിടത്തുനിന്നാണ് shreyas gopal ഈ ഒരു രീതിയിൽ ഇരുന്നൂറ്റി മൂന്നിന് ഒൻപത് എന്ന നിലയിൽ ടീമിനെ കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇരുത്തി ചിന്തിക്കേണ്ടതുണ്ട് എന്താണ് റെഡ് ബോളിൽ നമുക്ക് പറ്റുന്നതെന്ന്. മറ്റേ വൈറ്റ് ബോളിൽ നമ്മൾ ഗ്രൂപ്പ് സ്റ്റേജിന് അപ്പുറമെങ്കിലും കടക്കാറുണ്ട്. ഇവിടെ ഗ്രൂപ്പ് സ്റ്റേജ് കടക്കുമോ എന്നുള്ള കാര്യം ഇപ്പോഴും സംശയത്തിൽ തന്നെയാണ്. അല്ല, ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം നമ്മുടെ ചാൻസുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാലും കിട്ടുന്ന ഒരു പത്ത് ശതമാനത്തിന് വേണ്ടി കളിക്കുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ അതും ഉണ്ടാകുന്നില്ല. ഞാൻ വീണ്ടും പറയുന്നു, kerala cricket ടീം അല്ലെങ്കിൽ kerala cricket അസോസിയേഷൻ ഏതെങ്കിലും ഒരു ഡൊമസ്റ്റിക് ലീഗിൽ മികച്ച രീതിയിൽ ഫ്രണ്ടിലേക്ക് വരാതെ അല്ലെങ്കിൽ ഒരു കപ്പടിക്കാതെ ഒരിക്കലും പ്ലെയേഴ്സിന് വേണ്ട രീതിയിലുള്ള റെക്കഗ്നൈസേഷൻ കിട്ടാൻ സാധ്യതകളില്ല എന്ന് തന്നെ തുറന്നു പറയാൻ സാധിക്കും. ആ ഒരു ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സ് ഉണ്ട് ഉണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു ഡൊമസ്റ്റിക് ലീഗ് കപ്പില്ലാതെ നമുക്ക് ഫ്രണ്ടിലേക്ക് കടന്നു വരാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നൂറ് ശതമാനം ഞാൻ ഇപ്പോഴും ഉറപ്പിച്ച് പറയാം. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വീർ പ്രതാപ് സിംഗ് മൂന്ന് വിക്കറ്റ് എടുത്തു. അതോടൊപ്പം തന്നെ വിപുൽ കൃഷ്ണ രണ്ട് വിക്കറ്റ്, ഹിമാൻഷു സിംഗാണ് ശരിക്കും തകർത്ത് കളഞ്ഞത്, നാല് വിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു മത്സരം ശരിക്കും ലൈവ് ഉണ്ടായിരുന്നത് വളരെയധികം നന്നായിരുന്നു തോന്നുന്നു. കാരണം അത്രമാത്രം മനോഹരമായിട്ടാണ് shreyas gopal കളിച്ചതെന്നുള്ളത് നമുക്ക് ആ ഒരു സ്കോർ കാർഡ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാം. സ്റ്റിൽ not ഔട്ടാണ്, നമുക്കിനി ഒരു വിക്കറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം എന്താണ് കേരളത്തിൻ്റെ നാളത്തെ പദ്ധതികളെന്ന്. എന്തായാലും ആ ഒരു വിക്കറ്റ് എത്രത്തോളം ഹോൾഡ് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്കറിയാവുന്നതാണ്. മാക്സിമം ഒരു പത്തോ ഇരുപതോ റൺസ് കൂട്ടിച്ചേർക്കുന്നതിനിടെ ചിലപ്പോൾ വിക്കറ്റ് പോയേക്കാം. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്താണ് കേരളത്തിൻ്റെ പ്ലാൻ എന്ന്. sanju samson കളിക്കുന്നുണ്ടായിരുന്നില്ല. sanju samson ഈ ഒരു മത്സരത്തിൽ നിന്ന് ഒഴിഞ്ഞാണ് നിൽക്കുന്നത്. എന്താണ് sanju samson ഇല്ലാത്തതിൻ്റെ റീസൺ ഒന്നും മീഡിയ വഴി പുറത്ത് വന്നിട്ടില്ല. Don't know why. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തി. ഒരു വീഡിയോ it's me Gokula signing out. Bye bye guys.